ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ അടുത്ത് തന്നെ കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, അതുകൂടെ എനാബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് ലഭിക്കുന്നതാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 2 കിലോ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഈ റൈസ് തന്നെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക മന്തി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയിട്ട് വാർത്ത് വെക്കാം. പിന്നെ അതിലേക്ക് 1.5 കിലോ ചിക്കൻ നല്ലപോലെ കഴുകിയിട്ട് വെള്ളമൊക്കെ വാർത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനിലേക്കുള്ള മസാല നമുക്ക് കൂട്ടാം. അതൊക്കെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്: ഏലക്കായ, പട്ട, ഗ്രാമ്പു, കുരുമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം. പിന്നെ അതിലേക്ക് 7 മാഗി ക്യൂബ് ആവശ്യമുണ്ട്. പിന്നെ റെഡ് കളർ ഫുഡ് കളറും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ച് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നമുക്കിത് എടുത്ത് വെക്കണം. ഇനി അതിലേക്ക് ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കാം. ഇനി നമുക്കിതിൻ്റെ റൈസ് ആദ്യം വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഉപ്പും പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് ഒഴിച്ച സൺഫ്ലവർ ഓയിലിൻ്റെ ബാക്കി എടുത്ത് വെച്ചിരുന്നു അതും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് അരി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ അരി ഇവിടെ ഫുള്ളായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നല്ലപോലെ കുക്ക് ചെയ്തെടുക്കണം. 90% കുക്കാവണം. പിന്നെ ബാക്കി ദമ്മിൽ കിടന്നിട്ട് കുക്കായിക്കോളും. ഇനി നമുക്കതൊന്ന് വാർത്തെടുത്തതിന് ശേഷം നല്ലപോലെ അടച്ച് വെച്ചിട്ട് എടുത്ത് വെക്കാം. നമ്മൾ ഏതിലാണോ ദമ്മിടാൻ വിചാരിക്കുന്നത് അതിലാണ് നമ്മൾ ചിക്കന് മാഗ്നേറ്റ് ചെയ്തിട്ട് വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ ഒരു പാത്രത്തിലായിരുന്നു മാഗ്നേറ്റ് ചെയ്ത് വെച്ചത്. ഇനി അതുകൊണ്ട് കൂടിയിട്ട് തന്നെ നമ്മളത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഒരു 3 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കണം ചിക്കന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമുക്ക് രണ്ട് സൈഡും ചിക്കൻ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ റൈസ് ഇതിൻ്റെ മേലെ ഇട്ടിട്ട് നമുക്ക് ദം ചെയ്തിട്ടെടുക്കാം. ഫസ്റ്റ് ലെയർ ഇട്ട ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾ കലക്കിയിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്കൊരു നാരങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. ഡ്രൈ ലെമൺ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. എന്നിട്ട് ഒരു ലെയറും കൂടെ ചോറിട്ട ശേഷം അതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ കലക്കിയിട്ട് അതും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ പച്ചമുളക് ഒന്ന് നടു കീറിയ ശേഷം അതിലേക്ക് ഒന്ന് നാല് പുറം വെച്ച് കൊടുക്കാം. ഇതൊക്കെ ഒരു ഫ്ലേവർ, ആവിയിൽ കിടന്ന് ദം ചെയ്യുമ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു സ്മോക്കായിട്ടുള്ള ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചാർക്കോൾ കത്തിച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് അത് മൂടി വെക്കാം. നമ്മളിത് അടുപ്പിലാണ് ചെയ്യുന്നതെങ്കിൽ മേലെ മൂടിയുടെ മേലെ കനലിട്ടിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാവുന്നതാണ് അരമണിക്കൂർ. നമ്മൾ സ്റ്റൗവിലാണ് ചെയ്യുന്നതെങ്കിൽ കുറഞ്ഞ സിമ്മിൽ വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ ദം ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അത് ദമ്മാവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളൊരു ചട്നി റെഡിയാക്കി എടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണിത്. ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, ഒരു തക്കാളി, ഒരു പീസ് ഇഞ്ചി, ഇതെല്ലാം കൂടിയിട്ട് കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. ഈ സുർക്കക്ക് പകരം ഒരു നാരങ്ങ പിഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമുക്ക് നല്ല ടേസ്റ്റുള്ളൊരു ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു eggless ആയിട്ടുള്ളൊരു മയനീസ് ഉണ്ടാക്കാം. അതിനാവശ്യമായിട്ട് പുഴുങ്ങിയ കുറച്ച് ഉരുളൻകിഴങ്ങ്, അതിലേക്ക് നാലല്ലി വെളുത്തുള്ളി, ഒരു നാരങ്ങ, ഇതൊക്കെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു മയനീസ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതും കൂടെ കുറച്ചും കൂടെ ഒന്ന് വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് പുതിന ഇടുക. ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ടേസ്റ്റുള്ള മയനീസ് നമുക്ക് കിട്ടും. എങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് നമ്മളെ ദമ്മ് തുറക്കാം. അടിപൊളി നല്ല മന്തിയുടെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചാർക്കോളൊക്കെ മാറ്റിയിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് അടിയിൽ നിന്ന് മിക്സ് ചെയ്തെടുക്കരുത്, നമുക്ക് മേലിൽ നിന്ന് കുറച്ച് ചോറ് കൊണ്ടെടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അതിൻ്റെ അടിയിലുള്ള ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് വേണം മൊത്തത്തിൽ ചോറിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ചിക്കനൊക്കെ പൊടിഞ്ഞു പോകും. ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പാടെ പൊടിഞ്ഞു പോകും. അപ്പോൾ അതിനോണ്ടാണ് നമ്മൾ ഇങ്ങനെ വേറെ വേറെ എടുത്തിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഈസി ആയിട്ട് നല്ല പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മന്തിയുടെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ നമുക്ക് ആ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ള മയോനീസും ആ ചട്നിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പറാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള എൻ്റെ മന്തിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. Thanks for watching my video.